Ahava ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ഭംഗിയുള്ള പൂക്കളോട് കൂടിയ ഫെനലോപ്സിസ് ഇന്ന് Sunday offer നിങ്ങൾക്ക് തരുവാണ്. ഞായറാഴ്ച ഇന്നത്തെ ദിവസം മാത്രമാട്ടോ ഈ ഓഫറുള്ളൂ. ഇന്ന് ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രമാണ് നമ്മൾ ഇത്ര റേറ്റ് കുറവിന് ഈ phalanopsis orchids നമ്മൾ കൊടുക്കത്തുള്ളൂ. ഫെനലോപ്സിസ് ഓർക്കിഡ്സിൻ്റെ ഒരു നല്ലൊരു കളക്ഷൻ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇന്നത്തെ ലൈവിൽ നമ്മുടെ കുറേ ഓർക്കിഡ്സ് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്ത ആൾക്കാർക്കും അതുപോലെ തന്നെ phalanopsis orchids വേണമെന്ന് പറഞ്ഞ കുറേ പേർക്ക് നമ്മളത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇന്നലത്തെ ഫോട്ടോസാണ് ഞാൻ പക്ഷേ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇന്നലത്തെ നമ്മുടെ ലൈവിൽ വന്നത് കംപ്ലീറ്റ് സോൾഡ് ഔട്ടായി. നമ്മൾ പുതിയ സ്റ്റോക്കുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ മെസ്സേജ് ചെയ്തോ. നിങ്ങൾക്ക് ഇന്നത്തെ Sunday offer നമ്മുടെ phalanopsis orchids flower ഉള്ളത് നിങ്ങൾക്ക് കിട്ടുന്നത് വെറും 599 രൂപയ്ക്കാണ് നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടുന്നത്. ഇതായിരിക്കും കേട്ടോ പ്ലാന്റ്സിൻ്റെ സൈസ് വരിക. നിങ്ങൾ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം പാടാക്കരുത്. നല്ല വലിയ പ്ലാന്റുകളുണ്ട്, മിനിയേച്ചർ പ്ലാന്റുകളുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് നമ്മുടെ ലൈവ് വീഡിയോ ഉണ്ട്. അതിന് കയറാൻ മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.